Hi hello welcome back to YouTube channel. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഹോം ഷോപ്പിൻ്റെ അവിടേക്ക് പോകാൻ പോയപ്പോഴാണ് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വാങ്ങി വെച്ചു. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വന്നു കേട്ടോ. അവിടെ നിന്ന് വന്ന് നേരെ ദേ സാധനങ്ങളൊക്കെ അടക്കി ഒതുക്കി വെക്കൽ പരിപാടിയൊക്കെ ആയി. അതിന് ശേഷം ദേ ഇരുമ്പമ്പുളി അച്ചാറിടാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇരുമ്പമ്പുളി കിട്ടിയിട്ടുണ്ടായപ്പോൾ അത് അച്ചാറിട്ട് വെച്ചു. അതിന് ശേഷം ദേ ഇന്നൊരു ചെറിയൊരു റെസിപ്പിയും ഇതുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പൊട്ടാറ്റോ കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ സാധനം സ്മാഷ് ചെയ്യുന്ന ആ സ്മാഷർ കൊണ്ട് നല്ലോണം ഒന്ന് ഉരുളക്കിഴങ്ങ് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങ് നല്ലോണം സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും പിന്നെ കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ അതേ ഹോം ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്ന അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണ തടവിട്ട് നമ്മൾ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. നമ്മളെങ്ങനെ കട്ട്ലേറ്റിന് പരത്തുന്ന പോലെ നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ചെറിയതായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് എല്ലാം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇനി നേരെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നോക്കിക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് സോസ് നോക്കിയപ്പോൾ സോസ് തീർന്നിരിക്കണു. അപ്പോൾ എന്ത് ചെയ്യും, നേരെ സോസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതേ സോസ് ഉണ്ടാക്കാൻ വേണ്ടി തക്കാളിയും വെളുത്തുള്ളിയും ഗ്രാമ്പുമാണ് കേട്ടോ വേണ്ടത്. അത് നമുക്ക് നേരെ കുക്കറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. അത് വെന്തതിന് ശേഷം നിസ്സാര പണിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സോസ് തന്നെ ആയിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും സോസൊക്കെ കഴിക്കണ പിള്ളേരാണെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കൂ. കടയിൽ നിന്ന് വാങ്ങിച്ച സോസെല്ലാം ഒരാളും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ സോസ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സോസൊക്കെ എന്തൊക്കെ ചേർത്ത് വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ സോസ് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിള്ളേർക്ക് ഇഷ്ടമാവുകയും ചെയ്യും, നമുക്ക് നല്ല സമാധാനത്തോടെ സോസ് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ അത് വിസിലടിച്ച് വന്ന് ദേ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഗ്രാമ്പില്ലേ, അതിലത്തെ ഗ്രാമ്പ് മാറ്റിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കാം. പിന്നെ അത് അരിക്കണം കേട്ടോ. അരച്ചത് നല്ലോണം അരിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഒരു കുരും തൊലിയൊക്കെ ഒന്ന് മാറി വരുന്ന രീതിയിൽ നല്ലോണം അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, പകുതി പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതാണ് പണി. നേരെ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് നമ്മൾ ഈ തക്കാളിയുടെ ഇതുണ്ടല്ലോ, വെള്ളം ഇതൊക്കെ മിക്സ് ആയിട്ട് അത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് അതിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. നല്ലോണം വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ നമ്മളെ സോസിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സൊറുക്കയാണ് കേട്ടോ. സൊറുക്കയും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിട്ട്. ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം. Thank you for watching.